Hello guys, welcome back to my channel. എല്ലാവർക്കും ഉള്ള സംശയമാണ്, മുഖം കഴുകേണ്ടത് തണുത്ത വെള്ളത്തിലാണോ ചൂടുവെള്ളത്തിലാണോ? തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് വളരെയധികം ഗുണകരമാണ്. ഇത് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കും. വീക്കം കുറയ്ക്കുന്നതിനും സുഷിരങ്ങൾ മുറുകുന്നതിനുമൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് രക്തക്കുഴലുകൾ ചുരുക്കാൻ സഹായിക്കുന്നു. ഇത് ചർമ്മത്തിലെ വീക്കം കുറയ്ക്കുന്നതിനും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ ഇല്ലാതാക്കുന്നതിനും സഹായിക്കും. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് സുഷിരങ്ങൾ മുറുക്കാനും സഹായിക്കും. ഇത് ചർമ്മത്തിൻ്റെ ഘടന മെച്ചപ്പെടുത്താനും ചർമ്മത്തിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാനും അഴുക്കും മറ്റും ചിലതും ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാൻ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് നല്ലതാണ്. ഇത് രക്തക്കുഴലുകളെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. ഇത് ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് ചർമ്മത്തിൻ്റെ അസ്വസ്ഥതകൾ നീക്കം ചെയ്യുകയും മുഖത്തിന് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നു. മുഖക്കുരു അല്ലെങ്കിൽ റോസാസിയ പോലുള്ള രോഗങ്ങൾക്ക് ഇത് ഗുണകരമാണ്. ചർമ്മത്തിൻ്റെ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താൻ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് നല്ലതാണ്. ഇത് ചർമ്മത്തിൻ്റെ പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇത് ചർമ്മത്തിൻ്റെ അസ്വസ്ഥതകൾ കുറയ്ക്കുകയും പാരിസ്ഥിതിക സമ്മർദ്ദങ്ങളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നത് ചർമ്മത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. തണുത്ത കാലാവസ്ഥയിലോ ശൈത്യകാലത്തോ ഇത് ഉപയോഗിക്കുന്നത് അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ കാരണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.